ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. വേറെ ഒന്നുമല്ല, bella കൂടാ, കം here, sit അടിക്കുക, അടിന്ന അടിന്ന സിറ്റ് ഇരിക്കുക. ആമ്പെടുക്കാൻ പിന്നെ കുറേ പേര് ചോദിച്ചറാ, bella ബെല്ലയ്ക്ക് ഇത്ര ഫാൻസോ? നല്ല ഫാൻസ് ഉണ്ടല്ലോടാ bella കണക്ക്. bella എവിടേന്ന് നമുക്ക് ഇവിടെ ഉണ്ട് പറ അല്ലേ. മഴയായിട്ട് ഞങ്ങൾ പുറത്തിറങ്ങണില്ല. ഞങ്ങളുടെ കാലിന് കൈയിനൊക്കെ ബാബു വരും അല്ലേ. അപ്പോൾ ഇതൊക്കെ നല്ല ക്ലീനിങ് ആട്ടാ. ഈ മഴക്കാലത്ത് കറക്റ്റ് ആക്കിയില്ല വെച്ചാൽ പണി കിട്ടുക. ഇതാ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം എന്തറിയോ, എന്താ ചളിയും ഇതൊക്കെയാണ്. വിറ്റങ്ങളെ നേരവണ്ണം ഇറക്കാതിരിക്കുക നല്ലത്. നമ്മുടെ കൈയുണ്ട്. അപ്പോൾ bella ഇവിടെ ഉണ്ട്. അവൻ കൂടുതൽ സേഫാണ്. കറക്റ്റ് ചോറ് മൂത്രം ഒഴിക്കുക, കൂടുതൽ വെള്ളമുണ്ട്. ഇനി വേറെ ഒരാളും കൂടി അവിടെ ഉണ്ട്. ഇതെന്താ അമ്മ മുറുക്കാൻ പറ്റിയ? പിന്നെ കല്ല്
എന്താടാ ഇതെണ്ണൊക്കെ കാണിക്കുക? എവിടെ ഒന്ന് കിടക്കി മഴ പെയ്താൽ
കണ്ടാ, കല്ല് ഇവിടെ ഉണ്ട്. കല്ലിന് വേറെന്താ പണി? ഇതാ ഇതൊക്കെ പൊളിച്ചെടുക്കുക, ഇതൊക്കെ തന്നെ അവൾക്ക് പണി. കുരുത്തക്കടല്ലാതെ അവൾ ചെയ്യില്ല. കല്ലോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി. അവൾക്ക് വേറെ ഒരു പണിയില്ല. ചോദിക്കുന്ന ആൾക്കാരെല്ലാവരും bella ചോദിക്കും ഇല്ല കല്ലോ? എൻ്റെ കല്ലുവിന് ചോദിക്കാൻ ആരുമില്ലേ? പാവാട്ടോ കല്ലു, നല്ല സ്നേഹമുള്ള ആളാ അവള്. എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താ?
സഹായക്കാരൊന്നും തന്നില്ല, പണം കൊടുത്തിട്ടേ തന്ന്.
അതൊന്നും വിഷയമില്ല അമ്മ,
ആ കൂടെ എന്നോട് വർത്താനം
അതൊക്കെ ഒന്നും ഇല്ല. അപ്പോൾ വേറെ ഒന്നുമല്ല, bella കാണണം പറഞ്ഞിട്ടാണ് നമ്മുടെ ഇന്നത്തെ അല്ല bella. Okay, കണ്ടില്ലേ? പോട്ടെ. ഇതാണ് ഇപ്പോൾ അവസ്ഥ ഇവിടെ.
ഇനിയും വീണ് കൊല്ലാൻ നിങ്ങളുടെ ഈ
അവസ്ഥ ഇവിടെ. ഇവിടുത്തെ മരമൊക്കെ വെട്ടി ഫുള്ള്. ഇതാണ് സെറ്റ് മരമായിരുന്നു, ഒക്കെ വെട്ടി.
എവിടെ കിടക്കും, എവിടെ ഇരിക്കും, എന്ത് ചെയ്യും,
bellയുടെ കൂട് ഇങ്ങനെ, കല്ലിൻ്റെ കൂട് അങ്ങനെ, രണ്ട് കൂടായിരുന്നു.
ഇങ്ങനെ പണിയില്ലാണ്ട് ഒരു വീടത് അവിടെ തകർന്നിട്ട്
Okay, bye bye.
ഒരു ഉണ്ടായിട്ടില്ല.